മണ്ഡലമാസക്കാലത്ത് അയ്യപ്പ ഭക്തരെ സഹായിക്കാൻ നെന്മാറയിലും ഒരുക്കങ്ങൾ തുടങ്ങി. നെന്മാറ അയിനമ്പാടത്താണ് സംവിധാനമൊരുക്കിയത്. അയ്യപ്പ സേവാ സംഘം ചിറ്റൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ നെന്മാറ വഴി കടന്നുപോകുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടത്താവളമൊരുക്കിയത്. വിശ്രമം, ഒരു നേരത്തെ ഭക്ഷണം, പ്രാഥമിക കാര്യങ്ങൾ, കുടിവെള്ളം, മറ്റു സഹായം എന്നിവ നൽകുന്നതിനാണ് അയിനമ്പാടത്തെ ഇടത്താവളം ഒരുക്കിയതെന്ന് അയ്യപ്പ സേവാ സംഘം കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി കാർത്തികേയൻ പറഞ്ഞു.
ഉദ്ഘാടനം ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പന്മാർക്ക് നമ്മുടെ പരശുരാമ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ പുണ്യഭൂമിയായ കേരളത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അയ്യപ്പന്മാർക്ക് വേണ്ട സൗകര്യം ഒരുക്കണം എന്ന് ഈ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് നമ്മുടെ സർവൈശ്വര്യ പ്രദായിനിയായ സർവാഭിഷ്ട വരപ്രദായിനിയായ നെല്ലിക്കുളത്തമ്മയുടെ തിരുമുറ്റത്ത് കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഇടത്താവളം കഴിഞ്ഞ വർഷം വിത്തനശ്ശേരിയിൽ വളരെ മനോഹരമായി പ്രൗഢഗംഭീരമായി നമുക്കൊരു ഇടത്താവളം നടത്താൻ ഭഗവാൻ അനുഗ്രഹിച്ചു. ഭക്തജനങ്ങൾ സഹകരിച്ചു. 40,000-ൽ പരം ശബരിമല യാത്രികരാണ് കഴിഞ്ഞ തവണത്തെ ഇടത്താവളത്തിൽ വന്ന് അയ്യപ്പസ്വാമിയുടെ പ്രസാദമായ അന്നം സേവിച്ചതും നമുക്ക് അത്രയും പേർക്ക് അന്നം വിളമ്പാൻ കഴിഞ്ഞതും ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ഈ വർഷം അയിനമ്പാടത്താണ് നമ്മുടെ ഈ ഇടത്താവളം തുടങ്ങിയിട്ടുള്ളത്. അയിനമ്പാടം ശ്രീധർമ്മശാസ്താവിന്റെ മുന്നിൽ തന്നെയാണ് ഈ വർഷത്തെ ഇടത്താവളം ഒരുക്കിയിരിക്കുന്നത്. ശ്രീ ശബരീശന്റെ അടുത്തേക്ക് പ്രാർത്ഥനയോടെ വ്രതത്തോട് പോകുന്ന ഈ അയ്യപ്പന്മാരുടെ മുന്നിൽ അന്നം വിളമ്പാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇവിടെ വന്നത് ചെയ്യാൻ കഴിയും. നല്ലവരായ എല്ലാവരുടെയും സഹകരണം നമുക്ക് ഈ വേളയിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഇടത്താവളത്തിന്റെ സന്ദേശം നാനാഭാഗങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ പതിറ്റാണ്ടുകളായി നമ്മുടെ ഇവിടെ ഏതാണ്ട് കാൽനൂറ്റാണ്ടായി നമ്മളോടൊപ്പം സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന UTV പ്രാദേശിക വാർത്തകളും നമ്മുടെ പ്രാദേശികമായ കാര്യങ്ങളും ഒക്കെ വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് പാലക്കാട് ജില്ലയിൽ മുഴുവൻ എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട UTV കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് ഒട്ടേറെ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും UTVയുടെ സേവനവും സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
UTV news, Palakkad.